Hi dears, welcome back to our family. ഓ ഓ ഇല്ലപ്പാ, ഇല്ല ഇല്ല, എൻ്റെ പൊന്നു കരയില്ല. ആ അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നൈറ്റ് വ്ലോഗ് അല്ലെങ്കിൽ night routine ചെയ്യാമെന്ന് വിചാരിച്ചു. ആരാ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി നൈറ്റിൻ്റെ ഒരു നൈറ്റ് വ്ലോഗ് ആണോ night routine ആണോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് ചെയ്യാമെന്ന് ചോദിച്ചു. ഇപ്പം നൈറ്റൊന്നും ആയിട്ടില്ല കേട്ടോ. ഇപ്പം സമയം ആറ് മണി ആറര ആവുന്നുണ്ട്. കുഞ്ഞു ബേബിനെയും കാശി ബേബിനെയും ഞാൻ ഉറക്കി കിടത്തിയേക്കുമായിരുന്നു. കാശി ബേബി ഇറക്കി എണീറ്റ് പോയി. എണീറ്റ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിലോട്ടുള്ളതാണ്. ഞാൻ എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടുള്ള എൻ്റെ ഒരു കൂട്ടുകാരിയാണ് ചിപ്പി. ചിപ്പി എന്ന് വീട്ടിൽ വിളിക്കുന്ന പേര്, രഞ്ജിത എന്ന പേര്. അപ്പം അവളും അമ്മയും മോ കുഞ്ഞുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഈ അടുത്ത് കുഞ്ഞായപ്പോൾ ഞാൻ കുഞ്ഞിന് ഗിഫ്റ്റ് കൊടുക്കാൻ പോണതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അവൾ വന്ന് കുഞ്ഞുവാവയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. നോർമലി നമ്മുടെ ഇവിടെയൊക്കെ ഇരുപത്തെട്ട് നടത്തുന്ന ഛേ നൂലുകെട്ട് നടത്തുന്ന ഇരുപത്തെട്ടിനാണല്ലോ. അപ്പം ഇവൻ്റെ ഇരുപത്തെട്ട് കഴിഞ്ഞുകൊണ്ടിട്ട് ഗിഫ്റ്റുമായിട്ട് വന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അമ്പത്താറിനാണല്ലോ ചരടുകെട്ട് നടത്തുന്നത്. അപ്പം അവൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. വന്നിട്ട് പോയി. പിന്നെ ഇപ്പോഴാണ് ബേബി എണീറ്റത്. ബേബി ഞാൻ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് പാൽ കൊടുത്ത് കിടത്തുക. നല്ല ഉറക്കമായിരുന്നു. ഇപ്പം ആറര ആയപ്പോഴാണ് എണീറ്റത്. രാത്രി ചിലപ്പം ഉറക്കം കാണത്തില്ല, അതുകൊണ്ടിട്ടാണ് ആശാൻ ഇങ്ങനെ. പിന്നെ ആ ആള് ബോട്ടിൽ ഫീഡാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് പൊടിയല്ല, ബ്രസ്റ്റ് ഛേ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്. പക്ഷേ എൻ്റെ പാലവൻ കുടിക്കില്ല. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ആദ്യമൊക്കെ ജനിച്ച ടൈമിലൊക്കെ കുടിക്കുമായിരുന്നു. അന്നേരവും ബോട്ടിൽ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് മറ്റേ പൊടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് അത് കുടിക്കുന്നതുകൊണ്ടിട്ട് ബ്രസ്റ്റ് ഫീഡും ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ടും കുറച്ച് ദിവസമൊക്കെ കുടിക്കുമായിരുന്നു. ഒരു പത്ത് ദിവസമൊക്കെ ജനിച്ചൊരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞപ്പം പത്ത് നാൽപ്പത് അടുപ്പിച്ചൊക്കെ ആവുന്നുണ്ട്. എങ്കിലും ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോൾ തൊട്ടിട്ട് പാല് കുടിക്കത്തില്ല. നമ്മൾ എപ്പോഴും പാല് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നിർബന്ധവും കരച്ചിലും വെയിറ്റ് വെക്കുന്നുമില്ല. അങ്ങനെ നോക്കിയപ്പോഴാൾ പാല് കുടിക്കുന്നില്ല. ആൾക്ക് വലിച്ചു കുടിക്കാനുള്ള മടി, അതുകൊണ്ടിട്ടാണ് കുടിക്കാത്തത്. അങ്ങനെയാണ് ഞാൻ പിന്നെ ബ്രസ്റ്റ് പമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനും എനിക്ക് നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നും ചോദിച്ചിട്ട്. എൻ്റെ സിറ്റുവേഷൻ അതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുഞ്ഞിന് പൊടി കലക്കി കൊടുക്കാൻ തീരെ താല്പര്യമില്ല. കാശിയുടെ സമയത്ത് കാശിക്ക് ഞാൻ പൊടി കൊടുത്തിട്ടില്ല. കറക്റ്റ് ആറ് മാസം വരെയും പാ മുലപ്പാൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ആറ് മാസം കഴിഞ്ഞതിന് ശേഷം ഫുഡ് കൊടുക്കുമ്പോഴും ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ കാശിനെ ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാശിനെ ഫീഡ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം നമ്മൾ പാല് കൊടുത്താൽ മാത്രമേ ഊറി വരുള്ളൂ, പാല് വരുള്ളൂ. നമ്മുടെ ബ്രെയിൻ നമ്മുടെ ബ്രെയിൻ തന്നെ തീരുമാനിക്കും കുഞ്ഞ് പാല് കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, കുഞ്ഞിന് അതിനാവശ്യമുള്ള പാലാവുന്നുണ്ട് എന്ന് ബ്രെയിൻ തന്നെ തീരുമാനിച്ചിട്ട് പാലിൻ്റെ ക്വാണ്ടിറ്റി കുറയും. അപ്പം ഇത് വലിച്ചു കുടിക്കാത്തതുകൊണ്ടിട്ട് പാല് കുറയുകയും ചെയ്യും. ബ്രസ്റ്റ് പമ്പ് വെച്ചിട്ട് നമ്മൾ എത്രത്തോളം കൊടുക്കുമെന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കാശിക്ക് നന്നായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്, രണ്ട് സൈഡിൽ നിന്നും കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പാല് കുറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്കും കഷ്ടമാവുമല്ലോ. ഇതിപ്പം ഞാൻ പമ്പ് ചെയ്ത് വെച്ചിട്ട് കരയുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ഞാൻ പോയി പമ്പ് ചെയ്യുള്ളൂ. അതാകുമ്പോൾ ചൂടോടെ കൊടുക്കാം. നേരത്തെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് തണുത്ത് പോകും. അപ്പം നമ്മൾ ചെറിയ വാം വാട്ടറിൽ വെച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ പിന്നെ അന്നേരം ചൂടോടെ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യൽ. ചൂട് മീൻസ് നമ്മുടെ ബ്രസ്റ്റിൽ നിന്ന് വരുന്ന വലിച്ചു കുടിക്കുന്ന ടൈമിൽ ബ്രസ്റ്റിൽ നിന്ന് വരുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടാവുമല്ലോ, ആ ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. എന്ത് ചെയ്യാനാ, എത്രയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ആള് കുടിക്കുന്നില്ല. അപ്പം ഞാൻ തിരക്കിയപ്പോൾ നമ്മുടെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് വന്ന ചേച്ചി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, മഞ്ജു ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി പറഞ്ഞത് നമ്മൾ ആദ്യം തൊട്ടിട്ടേ ബോസ് ബോട്ടിൽ കൊടുത്തുകൊണ്ടിട്ട് അവർക്ക് നല്ല രീതിക്ക് പാല് വരുന്നുണ്ട്. അപ്പോൾ വലിച്ചു കുടിക്കാനുള്ള മടി കൊണ്ടിട്ടാണ് നമ്മുടെ ബ്രസ്റ്റിൽ നിന്ന് കുടിക്കാത്തത്. നോക്കിയപ്പോൾ നിബിളിൻ്റെ ആ ഒരു ആ ഒരു ഹോള് വലുതായിരുന്നു. അപ്പോൾ കറക്റ്റ് വായിലോട്ടങ്ങ് ചെന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടിട്ട് ബ്രസ്റ്റിൽ നിന്ന് കുടിക്കുന്നുമില്ല. അതുകൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് അതിൻ്റെ നിബിൾ മാറ്റിയിട്ട് വേറൊരു നിബിളിട്ട് വലുതായിട്ട് വരാത്തത്. എന്നിട്ടും ആള് കണക്കാ, ആള് കുടിക്കുന്നില്ല. എങ്ങനെയാലും വയറ് നിറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇതിൻ്റെ അകത്താകുമ്പോൾ കറക്റ്റ് കണക്കും അറിയാൻ പറ്റുന്നുണ്ട്. ബോട്ടിൽ കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം ആൾക്ക് വെയിറ്റും വെച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ വെയിറ്റേ വെക്കുന്നില്ലായിരുന്നു, കുടിക്കുന്നുമില്ല, എപ്പോഴും കരച്ചിലായിരുന്നു. അപ്പം റിജി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. ചേച്ചി എന്നെ ഇടയ്ക്ക് വിളിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കത്ത് പോലും ഇല്ലായിരുന്നു. ഇപ്പം ചേച്ചിയുടെ കോള് കാണാറേ ഇല്ല. എൻ്റെ നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് നമ്പർ എടുത്തിട്ടായിരുന്നു ചേച്ചി ആദ്യം എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് വിഷമമായിരുന്നു, സ്ഥിരമായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഞാൻ വിളിക്കുമ്പോൾ എടുത്തില്ലെങ്കിലും സംസാരിച്ചില്ലെങ്കിലും ചേച്ചി കോൺടാക്ട് ചെയ്യുമ്പോൾ കോൺടാക്ട് ചെയ്യാതിരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം എന്നെ ഞാൻ അങ്ങനെ ചേച്ചി അങ്ങോട്ട് വിളിച്ചു, എന്നിട്ട് ചേച്ചിയുടെ ഒരു വിവരവും ഇല്ല. ലാസ്റ്റ് ഞാൻ ഗോകു പുറത്ത് എബ്രോഡാണ് ചേച്ചി, ഗോകുവിന് നമ്പർ കൊടുത്തിട്ട് ഗോകുവിനെ കൊണ്ട് വിളിപ്പിച്ച് ചേച്ചി ഫോൺ എടുക്കുന്നില്ല. ഇന്നലെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ ഫോൺ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞോണ്ട്. അപ്പോൾ ഒരു സമാധാനം, ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണെന്ന് കണ്ടതിൽ. ബേബി ഉറങ്ങുന്നു. ഇനി night routine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേണ്ടെ ബേബിക്ക് ഫീഡ് ചെയ്തു. ഇനി ഞാൻ കുഞ്ഞിനെ കൊണ്ട് അമ്മാമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കും. പിന്നെ രാത്രിയിൽ സത്യം പറഞ്ഞാൽ പാൽ കൊടുക്കാൻ മാത്രമേ എൻ്റെ കയ്യിൽ കിട്ടാറുള്ളൂ. അപ്പോഴെല്ലാം അമ്മാമ്മയാണ് വെച്ചേക്കാറുള്ളത്. കാശിക്കുട്ടിനെ ഫീഡ് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത്. അന്നേരമാണ് ആൾ കരയുന്ന കണ്ടത്. ഇനി ഇനി എന്താ രാത്രിയിൽ എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നതുകൊണ്ടിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടു. അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കണം. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് എൻ്റെത് വാഷ് ചെയ്തത് വൈകുന്നേരം ആയപ്പോഴത്തേനാണ് കഴിഞ്ഞത്. ഞാൻ അങ്ങനെ കൊണ്ടിട്ടില്ല. ചിലപ്പോൾ ഈവനിങ് ആകുമ്പോൾ മഴയായാലോ എന്ന് വെച്ചിട്ട് ഇട്ടില്ല. നാളെ എടുത്തിടണം. ഇന്ന് രാത്രിയിൽ മുകളിൽ സ്റ്റെയറിൻ്റെ അവിടെ ഇടാം. അപ്പം ശരി, ടാറ്റ, കാണാം. ബേബിക്ക് ഫീഡൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വരാം.
ഇതെന്തുവാ? പിന്നിപ്പോ കരയണ്ട. ഇതെന്ത്?
തട്ടിയിടുവോ നീ എന്നെ?
എന്റെ പോർഷൻ കട്ട് ചെയ്തിട്ടിടാവോളൂ.
നിന്റെ പോർഷൻ ഞാൻ ഉറപ്പായിട്ട് കട്ട് ചെയ്യാം.
പോ ഇറങ്ങി.
നിന്നെ ഞാൻ നിന്നെ അടിച്ചു വളർത്തുന്നത് എന്തുവാ മുഖത്ത് നിറച്ച്? ആ എനിക്ക് നോക്കുന്നു.
Devu നീ പറഞ്ഞ ദേവു ഞാൻ പറയാൻ പോളൂ.
ആ
നീ പപ്പായ
ദോണ്ടേ ദേവി,
ദേവി ഏലക്ക മേടിക്കാൻ പറയടി.
നീ സംസാരിച്ചിട്ട് പോയാ മതി.
ഞാൻ ദേ കുഞ്ഞു ബേബിനെ കൊണ്ട് അമ്മാമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച്, കുഞ്ഞു ബേബി ഉറക്കമായിട്ടോ, അമ്മാമ്മ ഇരുത്തി ഉറക്കിക്കോളും. ആശാനെ ഞാൻ കാർട്ടൂൺ കാണിച്ചു കൊടുക്കാനായിട്ട് ഇവിടെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. കുറച്ച് ഡ്രസ്സ് അലക്കിയിട്ടുണ്ടായിരുന്നു, എൻ്റെ അലക്കിയത് ഞാൻ എടുത്ത് വിരിച്ചിട്ടില്ല. ബേബീസിൻ്റെ രണ്ടുപേരുടെയും അലക്കിയിട്ടുണ്ടായിരുന്നു, അതിനെ ഒന്ന് മടക്കി വെക്കണം. പിന്നെ നമ്മളോട് സ്ഥിരം ചോദിക്കാറുള്ള ചോദ്യമുണ്ട്, ഏത് വീഡിയോ ഇട്ടാലും എനിക്ക് വരാറുള്ള കമൻറ്റാണ്, ഈ സ്റ്റാൻഡ് എവിടെ നിന്നാണ്, ഈ ഓർഗനൈസർ എവിടെ നിന്നാണ് എന്നുള്ളത്. ഇത് ആക്ച്വലി ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്.
നിന്റെ മറ്റേ ഇതെന്റെ ആള് വന്നു.
കൊറിയറാ, ഈ കൊറിയർ ഉള്ളതായിരുന്നു.
ആ. ഏ.
ഇപ്പം ഏഴ് മണിയായി കേട്ടോ. എനിക്ക് ഇപ്പോഴാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കൊറിയർ വന്നത്. രണ്ടെണ്ണം ഉണ്ട്. ആക്ച്വലി ഞാൻ പോണ ഇത് റിട്ടേൺ, ഞാൻ ഓർഡർ ചെയ്തത് വന്നാൽ എനിക്ക് കറക്റ്റ് സൈസ് അല്ലായിരുന്നു, അതുകൊണ്ടിട്ട് ഞാൻ റിട്ടേൺ ചെയ്ത് അങ്ങനെ മൂന്നാലെണ്ണം ഉണ്ട്. Because എനിക്ക് മീഡിയം ആയിരുന്നു സൈസ്.
നാനുണ്ട്, നാനുണ്ട്.
ഇപ്പം ചിലത് എനിക്ക് മീഡിയം ഓക്കെയാണ്, ചിലത് ആ ജാനി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ജാനി ഇപ്പം ഞാൻ ഡോർ തുറന്ന് വന്ന് കയറിയതാ. ചിലത് മീഡിയം ആണ്, ചിലത് ലാർജാണ്.
ഞാൻ മീരി ഒരു ഇങ്ങനെ വെച്ച
നല്ല മനസ്സിലായാ? ഇല്ലല്ലേ?
ഇത് വലിച്ചതായോ കണ്ടോ?
ഇതൊക്കെ കാശിനോട്, കാശിക്കാണ് കൂടുതൽ. കാശിക്ക് ഡെയിലി രണ്ടെണ്ണം വെച്ചൊക്കെ മാറുന്നോണ്ടിട്ടേ.
കാശിനോട് പേ അത് പാണ്ടു.
പിന്നെ ബേബീൻ്റെ ബെഡ് കാര്യങ്ങളൊക്കെ വെയിൽ കണ്ടപ്പോൾ എടുത്ത് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു.
ഇത് ബേബിയാ, രണ്ട് ബേബിയാ.
ചിലതൊക്കെ ഉണങ്ങാനുണ്ട്. ഉണങ്ങാനുള്ളതൊക്കെ ഇവിടെ തന്നെ ഇട്ടേക്കാം.
ഉണങ്ങാതെ മിണ്ടാതെ
ഫാനിൻ്റെ കാറ്റ് വിട്ടിട്ട് ഉണങ്ങിക്കോളും.
കുഞ്ഞിന് പാല് കൊടുക്കത്തേരാ.
കയ്യിലൊരു പാവ ഇരിക്കുന്നത്, അതിന് പാല് കൊടുക്കട്ടെ എന്നാ പറയുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെച്ചിട്ട് കാണാം. അവിടെ കിച്ചണിൽ ചേട്ടത്തി ചേച്ചിയൊക്കെ വന്നു കേട്ടോ. ആ ചേച്ചിയൊക്കെ വന്നവര് ഉന്നക്കായ ഉണ്ടാക്കുന്നു.
ഇത് ഇത് ഉരുപ്പാ.
ഫ്ലിപ്കാർട്ടിൻ്റെ കവറ് പൊട്ടിച്ചിട്ട് ഞാൻ കാണിക്കൂല, ഇടുമ്പോൾ ഞാൻ കാണിക്കാം. എല്ലാം കൂടെ ഞാൻ ഈ കുഞ്ഞു ബേബിൻ്റെ എല്ലാം ഓരോന്ന് ഓരോ ഓരോ സെക്ഷനായിട്ടാണ് വെച്ചേക്കുന്നത്. റോംബേഴ്സ് ഒക്കെ ഏറ്റവും താഴെ, ജബ്ലാസ് ഇവിടെ, നാപ്പീസ് ഇവിടെ, അങ്ങനെ അങ്ങനെയാണ് വെക്കുന്നത്.
ഇത് കുഞ്ഞ് കുഞ്ഞ് ബേബിയാ. ഇത് അങ്ങനെ വരികയാണ്.
മോളെ
അത് പലിശ അങ്ങനെ മിക്കന എനിക്ക് എടുക്കാൻ
എനിക്ക് എടുക്കാനും എളുപ്പമാണ്, നീറ്റായിട്ട് നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ടിട്ട് അങ്ങനെ വെക്കുന്നത്.
പിന്നെ കാശി
പിന്നെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബേബിക്ക് യൂസ് ചെയ്യുന്ന ഡയപ്പേഴ്സ് ഏതൊക്കെയാണെന്ന്. ബേബിക്ക് ഞാൻ ക്യൂട്ട്സീലിൻ്റെ ഡയപ്പറും അതുപോലെ
പിന്നെ പാല് കൊടുക്കട്ടെ.
ഇത് നമ്മളുടെ പാമ്പേഴ്സിൻ്റെ ന്യൂ ബോൺ ഉണ്ടല്ലോ അതുമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ പ്രസന്റ്ലി യൂസ് ചെയ്യുന്നത്.
ആ പാല് കൊടുക്കട്ടെ. കുഞ്ഞിന് പാല് കൊടുക്കട്ടെ.
അവൻ നിന്നെ തട്ടി പുറത്തിടും ജാനി. അയ്യോ, ഇത് രണ്ടും കൂടെ അടിയാവും മിക്കവാറും. ഇവിടെ സ്ഥിരം അതൊക്കെയാ, ഭയങ്കര സ്നേഹത്തിൽ ഇരിക്കുകയും ചെയ്യും, പിന്നെ ലാസ്റ്റ് രണ്ടും കൂടെ അടിയാവുകയും ചെയ്യും. ഈ മഴയായതുകൊണ്ട് എല്ലാം ഒരുമിച്ചെടുത്ത് വാഷ് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ടിട്ട് ഞാൻ വെയിൽ വരുന്ന നോക്കിയിരുന്നിട്ടാ വാഷ് ചെയ്യാനിടുന്നത്. ഈ ഒരു സ്റ്റാൻഡ് ഉള്ളതുകൊണ്ടിട്ട് ഭയങ്കര അനുഗ്രഹമാണ്. കാര്യം ഇഷ്ടംപോലെ ഡ്രസ്സ് അതിൻ്റെ അകത്ത് കൊള്ളും, നിറയെ ഡ്രസ്സ് അതിൻ്റെ അകത്ത് കൊണ്ടോളും. ഇനി ഇനി എന്താ, ബെഡൊന്ന് തട്ടിക്കൊടയണം. കുഞ്ഞു ബേബിയുടെ ബെഡ് ഞാൻ ബെഡ്ഷീറ്റ് ഞാൻ വേറെ മാറ്റിയിട്ടുണ്ടായിരുന്നു, അത് ഛെ, കഴുകിയിട്ടുണ്ടായിരുന്നു, അത് വിരിച്ചിടണം. പിന്നെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയൊന്നും ഇല്ല, നോക്കട്ടെ. പിന്നെ ഇതൊക്കെ തന്നെയാണ് night routine എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും ആക്കണം. ചില ദിവസങ്ങളിൽ ഞാൻ ചപ്പാത്തി കഴിക്കും, ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ദോശ, അപ്പം അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഓട്സ് കഴിക്കും. അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യാറുള്ളത്. എല്ലാ ദിവസവും കഴിക്കുന്ന സാധനം തന്നെ കഴിക്കില്ല. രാത്രി ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ചോറ് കഴിക്കില്ല. അതുകൊണ്ടിട്ട് നല്ല മാറ്റമുണ്ട്. എനിക്കിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ട് മാസം ആയില്ല. പക്ഷേ എനിക്ക് ഡെലിവറിയുടെ ടൈമിൽ അൻ അറുപത്തിയാറ് കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്, അൻപത്തി എട്ട് പോയിൻറ്റ് നാൽപ്പത്തി അഞ്ചായിരുന്നു ഇന്നലെ രാത്രിയിൽ നോക്കിയപ്പം. പകലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും വെയിറ്റ് കുറവ്, അമ്പത്തി ഏഴ് സംതിങ് ഒക്കെ ആയിരിക്കും വെയിറ്റ്. നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കുറച്ചാണ്, എന്നാൽ പാല് കുറയാനും പാടില്ല. അതേ കണക്ക് ഫുഡ് ആവശ്യമുള്ള നമുക്ക് പാലുണ്ടാവാനും ന്യൂട്രീഷൻസും ഒക്കെ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നുണ്ട്. പക്ഷേ വെയിറ്റ് കുറയ്ക്കാൻ വേണം. ഇപ്പം നല്ല ഒരുമാതിരി ഗുണ്ടുമണി പോലെ ഉണ്ട്. എനിക്ക് നീളം ഇല്ലാത്തതുകൊണ്ടിട്ട് വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറാ, വൃത്തികേടാണ്. ജാനി നിന്നെ തിരക്കുന്ന അവിടെ പുറത്ത് കേട്ടോ. അവൾ ആരും കാണാതെ ഇതിനകത്ത് കയറി ഇരിക്കുക.
അവളെപ്പോ വന്നു ഇങ്ങോട്ട്?
ആ ഫ്ലിപ്കാർട്ടിലെ പയ്യൻ വന്നപ്പം അവൾ അതിനകത്ത്
ഇച്ചിരി നേരം ഇരിക്കട്ടെന്ന്. അതാ ഇടി, ഒരു ഇച്ചിരി നേരം ഒന്ന് ഇരിക്കട്ടെന്ന്, പാല് കുടിക്കുകയെന്ന്.
പാവയ്ക്ക് പാല് കൊടുക്കുന്നു.
ആ.
ഇപ്പോഴും ചോദിച്ചു
എന്തുവാ
ഇതിന്റെ കാര്യം, പൈസ തരുന്ന കാര്യം.
എന്താ ആ ലൈറ്റ് ഇടുമ്പോളമ്മേ?
ആവില്ലെന്ന് വന്നാ പിന്നെ രാജിക്കത്ത് എഴുതി വെച്ചിട്ട്
നീ ഇട്ടേന്നോ?
അല്ല, ആരാണ്ട് ഇട്ടതാ, പക്ഷെ നല്ല വെട്ടമുണ്ട്.
വീട്ടിൽ പോയിരിക്കുന്നതല്ലേ നല്ലത്.
ആർക്കും
അയ്യോ വെട്ടം.
തോന്നിക്കുന്ന കാശുകൊണ്ടും തിന്നുന്ന ചോറും കൊണ്ടും കൂറുണ്ടെങ്കിൽ
ഞാൻ ഇപ്പൊ വരാം.
എന്നിട്ട്
അന്തസ്സായിട്ട് ജോലി നോക്കി മുന്നോട്ട് പോവാൻ നോക്ക്.
എന്നിട്ടാണോ?
നമ്മുടെ
അപ്പുറത്ത് ഞാൻ തന്നതല്ലേ ഉപ്പ്.
ഇനി മേലിൽ പഴയ കോളേജിലെ ആർട്സ് ക്ലബ് സെക്രട്ടറിയുടെ കുരുട്ട് ബുദ്ധിയുമായിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത്.
ബേബി ഉറക്കം എണീച്ച് ബേബിക്ക് പാല് കൊടുക്കാനാ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പമ്പ് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. ഇതാണ് കേട്ടോ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്.
വന്നാ ഇപ്പൊ ഇരിക്കുന്ന ആ കസേരയില് വേറെ ആൺപിള്ളേര് കയറിയിരുന്നോന്ന് വരും.
ആരോ ഇന്നലെയും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ യൂസ് ചെയ്യുന്ന സാധനം വീഡിയോ കാണിക്കുന്ന സാധനം നല്ലതാണോ കൊള്ളാമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ സ്റ്റിൽ ഇതാണ് യൂസ് ചെയ്യുന്നത്, വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല. ഭയങ്കര യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ പാല് കുറയത്തുമില്ല കേട്ടോ. കുഞ്ഞ് പാല് കുടിച്ചില്ല എന്നുണ്ടെങ്കിലും
കാശിക്ക് താ വരുന്നു.
ആ പോക്കത്ര ശരിയായി പോക്കല്ലല്ലോ മാഡം.
പമ്പ് ചെയ്യുമ്പോൾ കുറയൂല. പിന്നെ മൂന്ന് നാല് മാസം കഴിയുമ്പോൾ പാല് കുറയുമെന്ന് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെനിക്കറിയത്തില്ല.
ചന്ദ്രബോസിന്റെയും സുസ്മിതയുടെയും ബലത്തിലായിരുന്നു ഈ കളി.
ഇത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ നമുക്ക് ആവശ്യമുള്ള പൊസിഷനാക്കി കൊടുക്കുക.
ഇനി കുറച്ചു നേരത്തേക്കൊന്ന് അടങ്ങി നിൽക്കും. വേറെ വഴി നോക്കാം.
ഇതാണ്ട് ഇവിടെ മൂടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബെൽറ്റിട്ട വടത്തില് നായ നിന്നില്ലെങ്കിൽ പിന്നെ ചങ്ങല പൂട്ടിടാതെ മാർഗമില്ലല്ലോ.
സൗണ്ട് കേൾക്കാമോ? കറക്റ്റ് പൊസിഷനിൽ
ശത്രുക്കൾ ജയിച്ചു മുന്നേറുകയാണല്ലോ.
ഉമ്മോളം ഇരിക്കുന്നത് ആണ്ടിരിക്കുന്നു കണ്ട,
വിഷ്ണുവേട്ടന്റെ റോബോയുടെ നിന്നെ തളർത്താൻ വേണ്ടി തന്നെയാ.
മാറ്റ്, ഞാൻ അവള് മാറാം.
വേണ്ട, കട്ട് ചെയ്യാം.
കറക്റ്റ് പൊസിഷനിൽ വെക്കുക, അത്രേ ഉള്ളൂ.
കട്ട് ചെയ്ത്.
അപ്പം ശരി, ഞാൻ എടുത്തിട്ട് വരാം. അങ്ങനെ കാശ് കൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുക. സാധാരണ ഞാൻ കുളിപ്പിക്കാറുണ്ട് സന്ധ്യയ്ക്ക്. വാ പൊന്നാ. സാധാരണ കുളിപ്പിക്കാറുണ്ട്, പക്ഷെ ഇപ്പൊ മഴ തുടങ്ങിയതിന് ശേഷം അങ്ങനെ കുളിപ്പിക്കലില്ല, തണുപ്പല്ലേ. അതുകൊണ്ടിട്ട് ഞാൻ മേലൊക്കെ ഒന്ന് തുടച്ചെടുക്കത്തേ ഉള്ളൂ. ഇനിയിപ്പോ കുഞ്ഞു ബേബിയുടെയും ഡയപ്പറൊക്കെ മാറ്റി ഒന്ന് തുടച്ചെടുക്കണം. അയ്യപ്പാ. കാശിക്കുള്ള ഫുഡ് കൊടുത്തില്ല. ഉന്നക്കായ ഉണ്ടാക്കിയപ്പോൾ ഉന്നക്കായ മാത്രമാണ് കൊടുത്തത്. ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കണം. കുറുക്കാക്കാന്ന് വിചാരിച്ചു. ഞാൻ മറ്റേ ഇൻസ്റ്റൻറ്റ് കുറുക്കിൻ്റെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ എനിക്ക് വലിയ പണിയില്ലല്ലോ. പിന്നെ എനിക്ക് കഴിക്കാനൊന്നും ആക്കിയില്ല, ഇനിയിപ്പോൾ ആക്കണം. അപ്പം ശരി, കാണാം. രാത്രിത്തേന് ഞാൻ ചപ്പാത്തി ആക്കാന്ന് വിചാരിച്ചു. സാധാരണ എന്ത് എന്താണോ കിട്ടുന്നത് അത് കഴിക്കും കേട്ടോ. പിന്നെ കാശിക്കൊണ്ട് കുറുക്കാക്കി വെച്ചിട്ടുണ്ട്, ഇതും കൊടുക്കണം. ചപ്പാത്തി കറി പ്രത്യേകിച്ചൊന്നും ഇല്ല. രാ ഉച്ചയ്ക്കത്തെ മീൻകറി ഇരിപ്പുണ്ട്, അത്. അങ്ങനെ കറിയൊന്നും വേണമെന്നൊന്നുമില്ല. രണ്ടെണ്ണം, അതാ എൻ്റെ കണക്ക്. പിന്നെ രാത്രി ഞാൻ പാല് കാച്ചി കുടിച്ചിട്ട് കിടക്കുന്നത്. പക്ഷെ ഇന്ന് എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ആ പാലെടുത്തിട്ടാണ് അവൾക്ക് കാച്ചി കൊടുത്തത്. ലൈക്ക് കവർ പാലുണ്ടല്ലോ, പാക്കറ്റ് പാലല്ല ഞാൻ കുടിക്കുന്നത്, ഞാൻ പശുവും പാലാണ് കുടിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് അവർ വന്ന സമയത്ത് പുറത്ത് പോകാൻ ആളില്ലാത്തതുകൊണ്ടിട്ട് അതെടുത്തിട്ടാണ് കാച്ചിയത്.
രാത്രി അതുകൊണ്ടിട്ട് പാൽ ഇന്ന് കുടിക്കുന്നില്ല. എല്ലാ ദിവസവും രണ്ടു നേരം പാൽ കുടിക്കുന്നുണ്ട്. പാല് എനിക്ക് പാല് കുറഞ്ഞുകൊണ്ടിട്ട് രാവിലെയും വൈകുന്നേരവും പാല് മറ്റേ പൊടിയിട്ട് കുടിക്കാറുണ്ട്. അത് നല്ല മാറ്റവും ഉണ്ട്. അതുകൊണ്ടിട്ട് ആ പൊടീൻ്റെ ലിങ്ക് വേണമെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇപ്പം ഇൻസ്റ്റാമാർട്ടിൽ നോക്കിയപ്പോൾ അതിലും ഉണ്ട്. ഷോപ്പിലെല്ലാം കിട്ടുമെന്ന് തോന്നുന്നു. മറ്റേ നമ്മുടെ ശതാവരീൻ്റെയാണ്. നല്ലതാണ് കേട്ടോ പൊടി. രാവിലെ വൈകുന്നേരം പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം, അത്രേ ഉള്ളൂ. പശുവും പാല് തന്നെ വേണമെന്നില്ല. ഇവിടെ എനിക്ക് പശുവും പാൽ അവൈലബിൾ ആയതുകൊണ്ടിട്ട് ഞാൻ എല്ലാ ദിവസവും പശുവും പാൽ കഴിക്കും കഴിക്കുന്നു എന്നേ ഉള്ളൂ. പ്രഗ്നൻ്റ് ആയ ടൈം തൊട്ടിട്ട് എങ്ങനെയാണ് എനിക്ക് കവർ പാലിന് ചെവി അത്ര പിടിക്കില്ല. ഇനി എന്താ, ബെഡ് ഒതുക്കിയിടണം. ബെഡ് ഒതുക്കിയില്ലായിരുന്നു നേരത്തെ. ഞാൻ ഒതുക്കാൻ കയറിയപ്പോൾ രണ്ടെണ്ണം കാശിയും ചാനിയും കൂടെ അവിടെ കയറി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഒതുക്കിയിട്ടില്ല. ഇനിയിപ്പോൾ അത് ഒതുക്കിയിടണം. പിന്നെ പിന്നെന്താ, കുഞ്ഞു ബേബീനെ പാ പാലൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. കാശിക്ക് ഫുഡ് കൊടുക്കണം, സ്കിൻ കെയർ ചെയ്യണം. രാത്രി സമയം ഇപ്പോൾ ഏകദേശം എട്ടര ഒമ്പത് മണി ആവുന്നുണ്ട്. ഇനി ചില ദിവസങ്ങളിൽ ഏഴ് മണിക്ക് മുന്നേ ഫുഡ് കഴിച്ച് തീർക്കാറുണ്ട് കേട്ടോ. പിന്നെ ഈ പിള്ളേർ രണ്ടെണ്ണത്തിനെ ഒതുക്കി സെറ്റായി. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് വീഡിയോ കൂടെ എടുത്തോണ്ടിട്ട് ഒത്തിരി ടൈം അങ്ങനെ അങ്ങ് പോയി. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം, വിശക്കുന്നു. ബെഡൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് കുഞ്ഞു ബേബിക്ക് കിടക്കാനുള്ള സ്ഥലമൊക്കെ ഒതുക്കി. കാശിക്ക് കുറുക്ക് കൊടുത്ത് കാശ് കുടിച്ചില്ല. അത് സ്ഥിരം കലാപരിപാടി അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ മുടിയൊക്കെ ഒതുക്കി കെട്ടണം. പിന്നെന്താ, മുടിയൊക്കെ ഒതുക്കി കെട്ടണം. വേറെന്താ പണി, ഫേസ് വാഷൊക്കെ ചെയ്യണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. കഴിഞ്ഞു. പിന്നെ കിടന്ന് ഉറങ്ങണം. പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് കുഞ്ഞു ബേബിനെ അമ്മാമ്മ എടുത്തടുത്ത് ഉറക്കും. കാശിന് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് കിടത്തിയാലും ഒരു ഒമ്പതര പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേനാണ് കിടക്കുന്നത്. പതിനൊന്ന് മണിക്കുള്ളിൽ അവൻ ഉറങ്ങും. കുഞ്ഞു ബേബി അത് കണക്ക് തന്നെയാണ്. പതിനൊന്ന് മണിക്കുള്ളിൽ ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് പാൽ കുടിക്കാൻ എണീക്കും. ഇതിനിടയ്ക്ക് ഞാൻ ഉണരുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൊക്കെ എടുത്തിട്ട് പാലവന് ഉറക്കത്തിൽ തന്നെ കൊടുത്തേക്കും അങ്ങ്. പിന്നെ മൂന്ന് മണിക്ക് എണീക്കുമ്പോഴും കൊടുക്കും. സ്ഥിരം ഇപ്പം ഇങ്ങനെയൊക്കെയാണ് പോണത്. രണ്ട് മണിക്കൂർ ഇടവിട്ട് ഞാൻ കൊടുക്കുക. രാത്രി കൊടുക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. പകല് കുറവാണ്. കാര്യം കാശിൻ്റെ പുറകെ നടക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം കിട്ടൂല. പിന്നെ ഞാൻ വിട്ടുപോവും. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് കൂടുതൽ നൈറ്റാണ് കുഞ്ഞിനെ കെയർ ചെയ്യാനായിട്ട് ടൈം കിട്ടുന്നത്. ഞാൻ അതുകൊണ്ടിട്ട് ഉറങ്ങാണ്ടിരുന്ന് കൊടുക്കുകയും ചെയ്യും. പകൽ അവരുടെ കൂടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ അയ്യോ കുഴഞ്ഞ്. ഞാനിത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഒത്തിരി ടയർഡാവുന്ന പോലെ എനിക്ക് തോന്നുന്നു. കാര്യം ഒരിടത്ത് വെക്കും, ടി വീഡിയോ എടുക്കും, ഷോർട്സ് എടുക്കും, അതിനുശേഷം അടുത്ത എടുക്കും. അതുകൊണ്ടിട്ടാ, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ശരി, ഞാൻ പോയി ഫേസ് ഫേസ് വാഷ് ചെയ്തിട്ട് താ വരും. പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്നത് ദേ ഈ ഒരു സോപ്പാണ് കേട്ടോ, ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല സോപ്പ് എന്ന് പറഞ്ഞാൽ നല്ല സോപ്പാണ്. മഞ്ചിഷ്ടയുടെയാണ്. മഞ്ചിഷ്ട എന്ന് പറഞ്ഞാൽ സ്കിൻ ബ്രൈറ്റൺ ചെയ്യാനും പാട് പോകാനും ഒക്കെ നല്ല ആയുർവേദമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. മുന്നേ ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ട്. ഡോട്ട് ആൻഡ് കീ തീർന്നതിന് ശേഷമാണ് എനിക്ക് ഈ സാധനം കിട്ടിയത്. കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ഇതാക്കി. ഈ ഒരു സോപ്പ് എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഒരു പാക്കറ്റ് തീർന്നു. തീർന്നതിന് ശേഷം ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചതാണിത്. യഥാസൂത്രേൻ്റെയാണ്.
നല്ല സോപ്പാണ്. ഇത് വെച്ച് ഫേസ് വാഷ് ചെയ്ത് കഴിയുമ്പോഴേ സ്കിൻ കുറച്ച് ബ്രൈറ്റൺ ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, തരാം കേട്ടോ. കൊളാബല്ല, ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും കൊളാബാന്ന് പറയും. ഈ ഇന്നൊരു ഇന്നൊരു കമൻറ്റ് എനിക്ക് വന്നേ, എന്താ വെച്ചാൽ ഞാൻ തമിഴിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുറത്തോട്ട് ഇറങ്ങട്ടെ പറയാം. ഞാനേ തമിഴിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തമിഴിൽ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൊമോഷൻ കിട്ടിയാണ്. വാഷ്റൂം തുറന്നിട്ട് കഴിഞ്ഞാൽ കൊതു ഏത് വഴി കയറുന്നെന്ന് അറിയത്തില്ല. അത് പ്രൊമോഷൻ കിട്ടിയൊരു പ്രോഡക്റ്റാണ്, ഒരു മുരുകൻ്റെ വിഗ്രഹം. അപ്പം അവർ തമിഴ്നാട് ബേസാണ്. അവർ തമിഴ്നാട്ടിലുള്ള കുറേ ഇൻഫ്ലുവൻസിനെ ഒക്കെ കോണ്ടാക്ട് ചെയ്തപ്പം ഒരു മുരുകൻ്റെ ശിലയും ഒരു പ്രോഡക്റ്റിനും കൂടിയിട്ട് ചോദിക്കുന്ന എൺപതിനായിരം അറുപതിനായിരം രൂപയൊക്കെയാണ്. അപ്പം അവരെന്നോട് ചോദിച്ചു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. ഓൾറെഡി ഞാൻ തമിഴ്നാട് ബേസായിട്ട് കുറേ ടീംസുമായിട്ട് കൊളാബ് ചെയ്യാറുണ്ട്. അപ്പം അതിലെ ചേച്ചിമാരെ റെക്കമെൻഡ് ചെയ്തതാണ്, ഇതേ കണക്ക് ഒരാളുണ്ട് കോണ്ടാക്ട് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അത്യാവശ്യം ഓക്കെയാണ്, നമ്മൾ അവരോട് എങ്ങനെ നിൽക്കുന്നു എന്നറിഞ്ഞിട്ടായിരിക്കും നമ്മളെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. എന്നെ നോക്കിയപ്പോൾ അവർക്ക് ഓക്കെ ആണെന്ന് തോന്നിക്കൊണ്ടിട്ടാണ് അവരെന്നെ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്നോട് ചോദിച്ചു പേയ്മെൻറ്റ് ഇല്ല, പ്രോഡക്റ്റ് തരാമെന്ന് പറഞ്ഞു. എനിക്ക് ആ മുരുകൻ്റെ ശില കണ്ടപ്പോൾ തന്നെ പെർഫെക്റ്റ്, എന്തിനാണ് പേയ്മെൻറ്റ്? ഞാൻ അങ്ങനെ പേയ്മെൻറ്റ് മേടിക്കാറില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം അതാണ്. എനിക്ക് കൊളാബ് തന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം ഞാൻ പേയ്മെൻറ്റ് മേടിക്കാറില്ല. പേയ്മെൻറ്റ് മേടിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷെ ഞാൻ വാങ്ങാറില്ല. എനിക്ക് ഈ അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീണ് കിട്ടിയതാണ്. സോ അതിൽ എനിക്ക് അത്യാവശ്യം പ്രോഡക്ട്സ് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കൂടെ പോയി പ്രോഡക്റ്റ് പേയ്മെൻറ്റ് വാങ്ങുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ മേടിക്കാറുമില്ല. അങ്ങനെ അവരെന്നോട് ചോ- പറഞ്ഞൊരു കാര്യമുള്ളൂ, പേയ്മെൻറ്റ് തരാൻ പറ്റില്ല, വീഡിയോ ചെയ്ത് കൊടുക്കാവോ, പ്രൊഡക്റ്റ് തരാമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ അവരെനിക്ക് അയച്ചു തന്നു. അവരെനിക്ക് ആകെ ഒരു കണ്ടീഷനേ പറഞ്ഞുള്ളൂ, തമിഴിൽ വീഡിയോ ചെയ്ത് കൊടുക്കണം. എനിക്ക് തമിഴ് അറിയാമെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ തമിഴിൽ വീഡിയോ ചെയ്ത് കൊടുക്കണം. ഞാൻ ഓക്കെ ചെയ്ത് കൊടുക്കാം. അവർക്കൊരു പ്രൊമോഷൻ ചെയ്യാനാണ് അവരെനിക്ക് പ്രോഡക്റ്റ് അയക്കുന്നത്. സോ അതനുസരിച്ച് ഞാൻ ചെയ്ത് കൊടുക്കാം. ഞാൻ എഗ്രിമെൻറ്റ് ഏറ്റിട്ടാണ് അവരെനിക്ക് അയക്കുന്നത്. അപ്പം ഞാൻ തമിഴിൽ തന്നെ വീഡിയോ ചെയ്തു. അത് ഞാൻ ഇൻസ്റ്റ എനിക്ക് ഇൻസ്റ്റയിൽ മാത്രമാണ് ചെയ്താൽ മതിയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്തതാണ്. നല്ല ഭംഗിയാണ്, നല്ല ഒരു ഐശ്വര്യമുള്ളൊരു മുരുകൻ. അവരുടെ പേജിൽ ഒരുപാട് കളക്ഷൻസും കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇൻസ്റ്റ യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെ പേജ് മെൻഷൻ ചെയ്തിട്ടാണ് തമിഴിൽ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അത് സൈഡിൽ ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു കുട്ടി കമൻറ്റ് ചെയ്തേക്കുന്നത്, കുട്ടിയല്ല ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു. ചേച്ചിക്ക് എന്നെ കാണാൻ ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോക്കാണ് അവർ കമൻറ്റ് ചെയ്തത്. ഞാൻ ബ്രസ്റ്റ് പമ്പിൻ്റെ വീഡിയോ ചെയ്തപ്പോഴേ കണക്ക് എൻ്റെ നാട്ടുകാരെ കാണിക്കാൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് വാട്ടോ നെഗറ്റീവ് മാത്രമേ പുള്ളിക്കാരത്തി പറയുള്ളൂ.
അതിൻ്റെ താഴെയൊക്കെ ആരാണ്ടൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തപ്പോഴും ആരാണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരത്തി എന്താ പറയുന്നത്, കണ്ടില്ലേ തനി സ്വഭാവം കണ്ടില്ലേ, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തമിഴിൽ സംസാരിക്കുന്ന എന്തൊക്കെ കാണേണ്ടി വരുമെന്ന്. ആക്ച്വലി എൻ്റെ ജോലിയാണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്. അത്യാവശ്യം ടാസ്ക് പിടിച്ച പണിയാണ്. അത്യാവശ്യം നിങ്ങൾ വിചാരിക്കുന്ന അത്ര സിമ്പിളൊന്നുമല്ല. അതിൻ്റെ പുറകെ കുറച്ച് എഫേർട്ട് ഉണ്ട്. ഞാൻ ആ ഒരു വീഡിയോ ഈ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ ഒരു വീഡിയോ എടുക്കുന്നത്. സോ അതനുസരിച്ച് ഞാൻ എഫേർട്ട് ഇട്ടിട്ടാണ് എനിക്കൊരു സാധനം കിട്ടുന്നത്. എനിക്കൊരു സാധനം ഒരാൾ തരുമ്പോൾ ഞാൻ അതനുസരിച്ചുള്ള ജോലി ചെയ്തു കൊടുക്കും. അതേ ഞാനിവിടെ ചെയ്തിട്ടുള്ളൂ. അവർക്ക് എന്താണ് എന്നോട് ഇത്ര നെഗറ്റീവ് എനിക്ക് എനിക്കറിയത്തില്ല. ഞാൻ ഇനി അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല, സോറി. ഞാൻ ഇപ്പോഴേ ക്ഷമ ചോദിക്കുകയാണ് ചേച്ചി. ഇനി എന്നോട് നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ ചേച്ചി ഞാൻ ബ്ലോക്ക് ആക്കിക്കളയാം, അത്രയേ ഉള്ളൂ. എനിക്ക് നെഗറ്റീവ് കേൾക്കാൻ വയ്യ, അതുകൊണ്ടിട്ടാ. നമ്മൾ ഞാൻ ഒരു തെറ്റും അവരോട് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് അവരിങ്ങനെ വന്നിടന്ന് ചൊറിയുന്നത് എനിക്ക് അറിയാൻ വയ്യ. എന്താ ഇങ്ങനെയും കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ആ വീഡിയോക്ക് തമിഴിൽ സംസാരിച്ച്, എനിക്ക് തമിഴ് അറിയാം, എനിക്ക് കേൾക്കുന്ന മനസ്സിലാവും, എനിക്ക് സംസാരിക്കാൻ അറിയാം. ഞാൻ ട്രിവാൻഡ്രത്ത് എയർപോർട്ടിലാണ് വർക്ക് ചെയ്തത്. അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടിരുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നത് എനിക്ക് തമിഴ്നാട് ബേസ് ആയിരുന്നു. നമുക്ക് കന്യാകുമാരി അടുത്താണ്. നമ്മുടെ എന്താ മാർത്താണ്ഡമല്ലല്ലോ, സ്ഥലപ്പേരൊക്കെ മറന്നുപോയി. അപ്പോൾ അവിടുന്ന് ഒരുപാട് പാസഞ്ചേഴ്സ് എനിക്ക് തമിഴ്നാട് ബേസ് ഉണ്ടായിരുന്നു. അവരോട് സംസാരിക്കാൻ ഞാൻ തമിഴ് പഠിച്ചു. അപ്പം എനിക്ക് തമിഴ് അറിയാം, ഞാൻ അത് സംസാരിക്കുന്നു. എനിക്ക് ഫ്രഞ്ച് അറിയാം, കേട്ടാൽ മനസ്സിലാവും, എനിക്ക് സംസാരിക്കാൻ അറിയില്ല. എനിക്ക് ഹിന്ദി കേട്ടാൽ മനസ്സിലാവും, സംസാരിക്കാൻ അറിയില്ല. അത് എനിക്ക് എനിക്കറിയാവുന്ന കാര്യം ഞാൻ ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പോ അമ്മച്ചി. അല്ല ഞാൻ എന്ത് പറയാൻ, എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വിട്ടാലും ഇങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇവർക്ക് എന്ത് നേട്ടമാണ് ഇതിൽ കൊണ്ട് കിട്ടുന്നതെന്ന് എനിക്ക് അറിയാൻ വയ്യ. നമ്മളൊരു ദിവസം അങ്ങ് കളയുന്നേ ഇങ്ങനെയുള്ള ആൾക്കാർ വന്നിരുന്നിട്ട് ചൊറിയുമ്പോൾ. ആവശ്യമുള്ള കാര്യത്തിന് ചൊറിഞ്ഞാൽ വേണ്ടിയില്ല, ഇത് ആവശ്യമില്ലാതെയാണ്. എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും തെറ്റ് കാണിച്ചു അല്ലെങ്കിൽ അവർക്ക് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെക്കുന്നത് നിങ്ങൾക്ക് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അതിന് അവർ സംസാരിക്കുന്ന ലോജിക് ഉണ്ടെങ്കിൽ വേണ്ടിയില്ല, ഇത് അതും ഇല്ല. പോട്ടെ, ഞാൻ എൻ്റെ സ്കിൻ കെയർ ഒക്കെ ചെയ്യട്ടെ. ഞാൻ ഇനി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും, ലിപ് ബാം ഇടും, വേറെ ഒന്നും ചെയ്യില്ല നൈറ്റ്. ഞാൻ മുന്നേ ഒരു കുറേ സാധനങ്ങളൊക്കെ വാരി പൂശുമായിരുന്നു, ഒരു കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാനിപ്പം മോയ്സ്ചറൈസർ സി ടി എം മാത്രമാണ്. ടോണർ എൻ്റെ കയ്യിലില്ല, ടോണർ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, വരണം, വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ മോയ്സ്ചറൈസറാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ കാണിച്ചു തരാം. ഈ ഒരു സാധനമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഡോട്ട് ആൻഡ് കീയുടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് അമ്മയുടെ ഒരു സിസ്റ്റർ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതങ്ങ് കൊടുത്തു. ആരേലും വന്ന് ചോദിച്ചാൽ ഞാൻ ഇത് കണക്ക് പറക്കി കൊടുക്കും, എന്നിട്ട് എനിക്കില്ല ഞാൻ. പക്ഷേ ഈ സാധനം സൂപ്പറാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടിപൊളി സാധനമാണ്, അതുകൊണ്ട് തീർക്കാൻ തോന്നത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കില്ലായിരുന്നു. ഡോട്ട് ആൻഡ് കീയുടെ മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തെവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോകുമ്പോൾ മാത്രമേ ഉപയോഗിക്കുള്ളായിരുന്നു. നല്ലൊരു മുല്ലപ്പൂവിൻ്റെ മണമൊക്കെയാണ്.
ഇത് എനിക്ക് കല്യാണത്തിന് ഒരുക്കാൻ വന്ന മോഹന വിജിൻ എന്നൊരു ചേച്ചിയുണ്ട്, സൂപ്പർ മേക്കപ്പാ. അവർ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറാണത്. നല്ലയാ, സത്യത്തിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. പ്രൈമറായിട്ടും മോയ്സ്ചറൈസറായിട്ടും ഒക്കെ ഉപയോഗിക്കുന്ന. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ night routine എന്നൊക്കെ പറയുന്നത്. ഇതിൽ കൂടുതൽ ഇനി ഞാൻ എന്ത് കാണിക്കാനാ? ഇനി പിള്ളേരെ അടുത്ത് കൊണ്ടുവന്നിട്ട് കിടന്ന് ഉറങ്ങണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു വ്ലോഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞോ, ആവശ്യമില്ലാത്ത രീതിയിൽ ഈ തമിഴ് സംസാരിച്ചെന്ന് പറഞ്ഞാൽ എന്ത് കുഴപ്പം? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേ, എന്താണ് തമിഴ് സംസാരിച്ചതിന് കുഴപ്പം? എനിക്കറിയാൻ വയ്യ. എനിക്കറിയാവുന്ന, എനിക്ക് ലാംഗ്വേജ് അറിയാം, എനിക്ക് പ്രൗഡാണ്. എനിക്ക് എനിക്കിപ്പം ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, തമിഴ് അറിയാം, ഫ്രഞ്ച് അറിയാം, മലയാളം അറിയാം. അഞ്ച് ലാംഗ്വേജ് അറിയാമെന്ന് പറയുന്നത് എനിക്ക് പ്രൗഡാണ്. മനസ്സിലായോ? നിങ്ങൾക്കറിയാത്ത എൻ്റെ കുഴപ്പമല്ലല്ലോ. ശരിയെങ്കിൽ ഞാൻ പോവാ. ഇനി ഞാൻ നിന്ന് കഴിഞ്ഞാൽ വല്ലതൊക്കെ ഞാൻ വിളിച്ച് പറയും.